സാധാരണ 7 സെന്റ് എന്നൊക്കെ പറഞ്ഞാൽ സ്ക്വയർ പ്ലോട്ടൊന്നല്ല, അൺസൈസ്ഡ് ആണ്. കണ്ടില്ലേ, ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഡൈനിങ് സ്പേസ് പ്ലേസ് ചെയ്തതെന്ന് വെച്ചാൽ കറക്റ്റായിട്ടുള്ള ഒരു സ്ഥലത്താണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ വന്നിരിക്കുന്ന മനോഹരമായ ലേഡീസ് ബെഡ്റൂമിലാണ്, അല്ലെങ്കിൽ ഒരു കിഡ്സിന് വേണ്ടി ഡിസൈൻ ചെയ്ത ബെഡ്റൂമാണ്. ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമാട്ടോ കാണുന്നത്. നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. ഇതുപോലെ സ്ലൈഡിംഗ് ആയിട്ടുള്ള ഡോർ കൊടുത്തു. ഇപ്പൊ ഇതൊരു ഓപ്പൺ കിച്ചൺ അല്ലേ, മനോഹരമായിട്ടുള്ള വലിയ സ്പേസ് ഉള്ള അടിപൊളിയായിട്ടുള്ള കിച്ചൺ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടിലെ കുട്ടികൾക്ക് അടിപൊളി ബെഡ്റൂം വേണമെന്ന് തരയല്ലേ, അതിലുള്ള ഡിസൈൻ ആട്ടോ അത്. ഹായ് ഫ്രണ്ട്സ്, വീട് വെക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹം. പലപ്പോഴും നമുക്കുണ്ടാകുന്ന സ്ഥലപരിമിതിയാണ് വീട് വെക്കാതിരിക്കാനുള്ള ഒരു കാരണം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വെറും 7 സെന്റിൽ 2100 സ്ക്വയർ ഫീറ്റിൽ 49 ലക്ഷം രൂപക്ക് 4 ബെഡ്റൂമോട് കൂടി തിരൂരുള്ള Habrix architects ചെയ്ത മനോഹരമായ വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. നിങ്ങൾ ഇതുവരെ സന്ദർശിച്ചിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സന്ദർശിക്കണേ. പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുമല്ലോ. DECOART DESIGN-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. വീടിൻ്റെ ഡിസൈനിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇതിൻ്റെ സിറ്റ് ഔട്ടിലാണ് ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്തത്. സാധാരണ രീതിയിൽ കൊടുക്കുന്ന മാർബിളോ മൊസൈക്കോ ടൈലോ ഡിസൈനോ ഒന്നും അല്ല ഇവിടെ കൊടുത്തിരുന്ന ടൈല് തന്നെയാണ്. 6x4 നല്ല അടിപൊളിയായിട്ടുള്ള ടൈൽ ജോയിൻ ഫ്രീ ആയിട്ട് വിരിച്ചാട്ടോ. സ്റ്റെപ്പ് കണ്ടില്ലേ, വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് സ്റ്റെപ്പ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കാണുന്ന വാൾ ഡിസൈനും അട്രാക്റ്റീവ് ആണ്. ഇതുപോലുള്ള ഹോൾസ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്, വെന്റിലേഷൻ കൂടെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാട്ടോ. വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങിയാണെങ്കിൽ സാധാരണ 7 സെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ സ്ക്വയർ പ്ലോട്ടൊന്നല്ല, അൺസൈസ്ഡ് ആണ്. കണ്ടില്ലേ, ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഡിസൈൻ കൊണ്ടുവരുന്നുള്ളത് ആർക്കിടെക്റ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഡ്യൂട്ടിയാണ്. അവർ ഭംഗിയായിട്ട് ചെയ്തിട്ടുമുണ്ട്. കണ്ടില്ലേ, എൽ ഷേപ്പുള്ള ഒരു ഡിസൈനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നല്ല ഒരു കോൺക്രീറ്റ് പില്ലർ അല്ലെങ്കിൽ ഒരു കോളം ഇവിടെ കൊടുത്തു. അതിൻ്റെ ഫിനിഷും കോൺക്രീറ്റ് ഫിനിഷ് കൊടുത്തു. അതുപോലെ തന്നെ ഡിസൈനിലെല്ലാം കൊടുത്തിരിക്കുന്ന സൺഷെയ്ഡുകളുടെ ഡിസൈൻ കണ്ടില്ലേ, ഇതുപോലെ ആംഗിളായിട്ടുള്ള മെറ്റൽ ഫ്രെയിമിലാണ് ചെയ്തിരിക്കുന്നത്. അതിന് മേലെ ഓടും അതുപോലെ സീലിംഗ് ഓടും ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങളൊക്കെ ശ്രദ്ധിച്ച ഒരു കാര്യം ഈ വീടിൻ്റെ പെയിൻറ്റിൻ്റെ കളറാണ്. ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പെയിൻറ്റ് തന്നെയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്, അല്ലേ, ഭംഗിയായിട്ടില്ലേ. അതുപോലെ മേലേക്ക് നോക്കുകയാണെങ്കിൽ റൂഫ് ടോപ്പിൽ നമുക്ക് സീലിംഗ് ഓടുകൾ കാണാം. അതുപോലെ തന്നെ കുറച്ച് ഏരിയയിൽ സിമെൻറ്റ് കൊണ്ടുള്ള ഷീറ്റാട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. മെറ്റൽ കൊണ്ടുള്ള ഫ്രെയിമിലാണ്, അതായത് ട്രസ് വർക്ക് ചെയ്തിട്ടാണ് ഇതിൻ്റെ റൂഫ് ചെയ്തിട്ടുള്ളത്. അതൊരു ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ, അങ്ങനെയുള്ള ഡിസൈനാണ്. എന്നാൽ ഈ ഒരു പോർഷനിലെല്ലാം കോൺക്രീറ്റ് ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ വിൻഡോ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. നല്ല അലൂമിനിയം കൊണ്ടുള്ള ഫ്രെയിംഡ് ആയിട്ടുള്ള വലിയ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നല്ലൊരു ഡിസൈൻ എലമെൻറ്റ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയും നമ്മളെ സിറ്റ് ഔട്ടിൽ കണ്ട അതേ ഹോളിൻ്റെ ഐഡിയ യൂസ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ ഇതിലൂടെ സാധ്യമാകും. അതുപോലെ ഈ കാണുന്ന മെറ്റൽ ഫ്രെയിമിലാണ് സൺഷെയ്ഡ്, മേലെ വലിയ ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ഒരു ഏരിയ ആണ് ഈ ഒരു ഭാഗം. മുറ്റം എന്ന് പറഞ്ഞാൽ അതാ ഈ കാണുന്ന കുറച്ച് പോർഷനാണുള്ളത്. അതുപോലെ നേരെ സിറ്റ് ഔട്ടിലേക്ക് നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഈ വീടിൻ്റെ അകത്തുള്ള കാഴ്ചകൾ കണ്ടാലോ, ഒരു സാധാരണക്കാരൻ വീട് വെക്കുമ്പോൾ അയാളുടെ ഒരു ബഡ്ജറ്റ് അല്ലെങ്കിൽ അയാളുടെ വീടിൻ്റെ ഒരു സൈസ് ഒരു പരിമിതി ഉണ്ടല്ലോ. ആ പരിമിതിക്കുള്ളിൽ നിന്ന് മാക്സിമം ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള വീടാട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. നേരെ കയറി കഴിഞ്ഞാൽ ആദ്യം തന്നെ കാണാൻ പറ്റുന്ന വിശാലമായിട്ടുള്ള ഹാളാണ്. ഓപ്പൺ സ്പേസുകളാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ എല്ലാത്തിലേക്ക് ഒരു കണക്ഷനാണ്. ഈ കാണുന്ന ഏരിയ കണ്ടില്ലേ, മനോഹരമായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ചെറിയൊരു ലിവിങ് സ്പേസ് ആണ്. അതിൽ ഒരു മനോഹരമായിട്ടുള്ള സോഫ കൂടെ പ്ലേസ് ചെയ്തപ്പോൾ അടിപൊളിയായി. ഈ ഒരു സോഫ സ്പേസ് കണ്ടില്ലേ, നല്ല ലിവിങ്ങിൽ നല്ലൊരു കാർപ്പറ്റ് കൊടുത്തു, അതുപോലെ നല്ലൊരു സെൻറ്റർ ടേബിൾ കൊടുത്തു, TV area കൊടുത്തു, ചെറിയ സ്പേസിന് അനുയോജ്യമായിട്ടുള്ള യൂണിറ്റ് കൊടുത്തു. ഈ ഒരു വാൾ ഇതാണ് ഹൈലൈറ്റ്. സിമെൻറ്റ് ടെക്സ്ചർ ഫിനിഷിൽ മനോഹരമായിട്ട് ചെയ്ത വോളാട്ടോ. അതിലേക്ക് ഈ ഒരു കർട്ടൻ്റെ കളർ കോമ്പിനേഷൻ കൂടെ വന്നപ്പോൾ ഈ ഒരു പിങ്ക് ടച്ച് ഒരു ലിവിങ് സ്പേസ് ആയി മാറി. എല്ലാം റോമൻ ബ്ലൈൻഡ്സിനാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലേ നേരെ വരുമ്പോൾ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു സ്പേസ് കാണില്ലേ, ഒരു സെപ്പറേഷനാണ് ഈ ഒരു ബീമിനെ അല്ലെങ്കിൽ ഒരു ഏരിയനെ ഈ ഒരു സ്റ്റെയറിലേക്കുള്ള സെപ്പറേഷൻ വെറുതെ വാളൊന്നും കൊടുത്ത് ബിസി ആക്കാതെ ചെയ്തു. അതുപോലെ നേരെ ഹാളിലേക്ക് വരികയാണെങ്കിൽ വിശാലമായിട്ടുള്ള സ്പേസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇവിടെ ഡൈനിങ് സ്പേസ് പ്ലേസ് ചെയ്തതെന്ന് വെച്ചാൽ കറക്റ്റായിട്ടുള്ള ഒരു സ്ഥലത്താണ് കൊടുത്തിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഏരിയയുടെ ഏകദേശം ഡൈനിങ്ങിന് അനുയോജ്യമായ സ്ഥലം അതേ ഉള്ളൂ. അതുപോലെ ഈ കാണുന്ന വാളും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഈ ഒരു ഡിസൈൻ, ടെക്സ്ചർ ഡിസൈൻ നമ്മൾ ലിവിങ്ങിൽ കണ്ടു, അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഇതാ ഈ ഒരു വാളിലും കാണാൻ പറ്റും. അതുപോലെ ഒരു ആർക്കിട്രൈവ് കാണാം. ഇതിന് ബാക്കിൽ കിച്ചൺ ഒളിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ, പറയാം. അതിന് മുമ്പ് ഇതാ ഭംഗിയുള്ള ഒരു സോഫ കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ഇവിടെ വലിയ പ്ലീറ്റഡ് കേർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. മേലെ പകൽ നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ട ഗ്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്കൊന്ന് പോയി നോക്കിയാലോ, ആദ്യം തന്നെ അതാവട്ടെ. നേരെ വന്നു കഴിഞ്ഞാൽ ഇതാ നല്ലൊരു കോട്ടിയാട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് വീടുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന ഒരു സംഭവം കോട്ടിയാട് വേണം എന്നുള്ളതാണ്. നല്ല ഭംഗിയുള്ള കോട്ടിയാടിനും അപ്പുറം നല്ല ഫീല് കിട്ടുന്ന ഒരു ഇടം കിട്ടണമെന്നാണ് ഞാൻ പറയുക. അങ്ങനെ കിട്ടുന്ന ഒരു ഇടമാണ് ഇത് കേട്ടോ. താഴെ കാണാൻ പറ്റും മൊറോക്കൻ ടൈൽസ്, അതുപോലെ സറൗണ്ടിൽ മെറ്റൽ കൊണ്ടുള്ള നല്ല ഫ്രെയിംസ് കൊടുത്തിരിക്കുകയാണ് സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട്. അതുപോലെ ഈ ഒരു വാളിലും കാണാൻ പറ്റും ഭംഗിയുള്ള ടെക്സ്ചർ പെയിൻറ്റ്. ഈ ഒരു വീടിൻ്റെ ഡൈനിങ് സ്പേസ് നമ്മൾ കണ്ടിരുന്നു. അതിന്ന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു വാഷ് ബേസിൻ ഏരിയ. അത് വാഷ് ബേസിൻ ഏരിയ ഇവിടെ വീടിനകത്ത് തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കോർട്ട്യാർഡ് സ്പേസിലാണ് അത് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് ഇവിടെയുള്ള ഈ ഒരു സ്ലൈഡിംഗ് ഡോറിനെ കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. സ്ലൈഡിംഗ് ഡോർ പല മെറ്റീരിയൽ കൊണ്ട് ചെയ്യാൻ പറ്റും. ഇത് അൾജീരിയൻ അലൂമിനിയത്തിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വീടിനെ സ്റ്റെയറിലേക്ക് പോവുകയാണെങ്കിൽ ദാ ഇങ്ങനെയാണ് സ്റ്റെയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് വുഡ് കൊണ്ടുള്ള സ്റ്റെപ്പുകൾ കൊടുത്തു, മെറ്റൽ കൊണ്ടുള്ള സ്റ്റെയർ കൊടുത്തു, ഹാൻഡ് റെയിൽ ഉണ്ടല്ലേ, ഇത് റാഡുകളാട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മനോഹരമായി ചെയ്ത ഒരു സ്റ്റെയറാണ്. ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ കളറാണ്. ഈ വുഡിൻ്റെ കളറിന് നല്ല രീതിയിൽ മാച്ച് ചെയ്യുന്ന ഒരു ഗ്രീൻ ടോണാണ് ഇതിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഈ വീട്ടിലെ ബെഡ്റൂമുകൾ കണ്ടാലോ, രണ്ട് ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. ഒന്ന് ഇതാ ഈ കാണുന്ന ബെഡ്റൂമാണ്. ഒരു സിമ്പിൾ ക്യൂട്ട് ബെഡ്റൂം കണ്ടാലോ. ഇതാ നമ്മൾ വന്നിരിക്കുന്ന മനോഹരമായ ലേഡീസ് ബെഡ്റൂമിലാണ്, അല്ലെങ്കിൽ ഒരു കിഡ്സിന് വേണ്ടി ഡിസൈൻ ചെയ്ത ബെഡ്റൂമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബെഡ് കോട്ട് കാണാം. അതിൽ ഹെഡ് ബോർഡ് സെറ്റ് ചെയ്തിരിക്കുന്നു. ഫാബ്രിക്കിലാട്ടോ ചെയ്തിരിക്കുന്നത്. മൈക്ക ഡിസൈൻ ആണ് ഇതാ ഈ ഏരിയയിലൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് മൾട്ടിവുഡ് അല്ലെങ്കിൽ PVC sheet കൊണ്ടാണ് ഈ ഫ്രെയിം ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ബെഡ് കോട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാൻഡിലിവർ സ്റ്റൈലിലാട്ടോ ഇതിൻ്റെ ഒരു ഫ്രെയിം വരുന്നത്. അതായത് നമുക്ക് അടിഭാഗമൊക്കെ ക്ലീൻ ചെയ്യാൻ ഈസി ആയിരിക്കും. അതുപോലെ ഈ ഹെഡ് വാളിൽ വാൾപേപ്പറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഈ ബെഡ്റൂമിൻ്റെ ഫ്ലോർ ആണെങ്കിലോ ടൈലുകളാണ്, 6x4 ടൈലുകളാണ് യൂസ് ചെയ്തത്. അതുപോലെ വാളിലേക്ക് വരികയാണെങ്കിലോ സാധാരണ വൈറ്റ് ഡിസൈൻ ഐഡിയ എല്ലാം മാറി നല്ല ക്രീം കളറായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പിങ്ക് ടച്ച് വരുന്ന പെയിൻറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഏരിയയിൽ വാർഡ്രോബ് വരുന്നു, ഡ്രസ്സിങ് ഏരിയ വരുന്നു. ഇതിനൊക്കെ ഇതേ കളർ ടോൺ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്ലൈഡിംഗ് ആയിട്ടുള്ള വാർഡ്രോബാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതുപോലുള്ള വീടുകളിൽ ഇത് അല്ലെങ്കിൽ ഇതുപോലുള്ള ബെഡ്റൂം ചെയ്യുമ്പോൾ എത്ര സൈസ് കൊടുക്കണം എന്നല്ലേ, 3 മീറ്റർ ബൈ 3.5 മീറ്റർ ഒക്കെയാണ് ഇതിൻ്റെ സൈസ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ ശ്രദ്ധിച്ച ഒരു കാര്യം, ദാ ഈ ഒരു പോർഷനിൽ എക്സ്ട്രാ വാർഡ്രോബിനും ഡ്രസ്സിങ് ഏരിയക്കും സ്പേസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു സാധാരണ കുടുംബത്തിന് ഒതുങ്ങുന്ന രീതിയിലുള്ള ചെറിയ ക്യൂട്ടായിട്ടുള്ള ഒരു ബെഡ്റൂമാണിത്. ഇഷ്ടപ്പെട്ടില്ലേ? ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമാട്ടോ കാണുന്നത്. നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. 4 മീറ്റർ ബൈ 4 മീറ്റർ ഇതിനെ വിടുത്ത് വരുന്നത് കൊണ്ട് അല്ലെങ്കിൽ ലെങ്ത് വരുന്നത് കൊണ്ട് നല്ല ഭംഗിയുള്ള സ്പേസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൽ കൊടുത്തിരുന്ന കളർ കോമ്പിനേഷൻ കണ്ടില്ലേ, ലൈറ്റ് ഗോൾഡ് ടച്ചും അതിലേക്ക് ടർക്കോയ്സ് കളറുമാട്ടോ വന്നിരിക്കുന്നത്. ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഫ്ലോറിൽ ടൈലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വാർഡ്രോബ് സ്ലൈഡിങ്ങിലാട്ടോ ചെയ്തിരിക്കുന്നത്. അതുപോലെ അതിലേക്ക് നല്ല രീതിയിലുള്ള work mica plus PVD strip use ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു വീട്ടിലെ ഒരു വാൾപേപ്പർ ഐഡിയ എന്ന് വെച്ചാൽ സ്പെഷ്യൽ വാളുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഹെഡ് വാളിലും കൊടുത്തിട്ടുണ്ട്. ഈ ഹെഡ് വാളിൽ നേരെ പ്ലെയിൻ ആയിട്ട് ചെയ്തതല്ല, ആ കോർണറിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് കണ്ടിന്യൂറ്റി ചെയ്യുന്നുണ്ട്. അതായത് ഈ ഡിസൈൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. ആ മിറർ എൻഡ് ചെയ്യുമ്പോഴേ ഡിസൈൻ അവിടെ എൻഡ് ആവുന്നുള്ളൂ. മിററിലെ യൂണിറ്റ് കണ്ടില്ലേ, അത് എലവേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബോക്സ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. അതുപോലെ രണ്ട് സൈഡിലെ ചെറിയ ടേബിളുകൾ ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഹെഡ് വാളും അടിപൊളിയാക്കിയിട്ടുണ്ട്. നിങ്ങളെ വീടുകൾ ഇതുപോലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഏക കാര്യം, നമുക്ക് ഇതുപോലെ ഹൈറ്റ് കൊടുക്കുമ്പോൾ 1 മീറ്റർ 10 ഒരു കൂട്ടി കൊടുക്കുക. സാധാരണ ഹൈറ്റ് നമ്മൾ പില്ലോ വെച്ച് കഴിഞ്ഞാൽ ഈ ഡിസൈൻ കവറായി പോവാത്ത രീതിയിൽ നിങ്ങളത് കൂടുതൽ കൊടുക്കാൻ ശ്രമിക്കണമെന്നും കൂടെ ഇതിൻ്റെ കൂടെ പറയുകയാണ്. അതായത് നമ്മൾ സാധാരണ ഈ ബെഡില്ലാതെയാണ് ഇത് ഡിസൈൻ ചെയ്യുക. ബെഡിൻ്റെ 8 ഇഞ്ച് കഴിഞ്ഞ് ദാ ഇതുപോലെ ഹൈറ്റിലേക്ക് വരുമ്പോൾ അത് മാത്രമേ ഇതിന് നമുക്ക് വിസിബിലിറ്റി ഉള്ളൂ, അതല്ലെങ്കിൽ ഇത് കാണില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നിങ്ങളിത് ഡിസൈൻ ചെയ്യുമ്പോൾ ഇതുപോലെയൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇന്നത്തെ കാലത്ത് വീടുകളിൽ കിച്ചൺ ചെയ്യുമ്പോൾ അതിലേക്ക് എങ്ങനെ എൻട്രി കൊടുക്കണമെന്ന് ഇപ്പോഴും ആൾക്കാർക്ക് സംശയമാണ്. അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഓപ്പൺ ആണോന്ന് ചോദിച്ചാൽ ഓപ്പൺ കിച്ചൺ ആണ്, എന്നാൽ ക്ലോസ്ഡ് ആണോന്ന് ചോദിച്ചാൽ ക്ലോസ്ഡും ആണ്. കണ്ടില്ലേ, closed open kitchen, sliding door വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്ലൂട്ടഡ് ഗ്ലാസ്സിൽ ഇതാ ഇതുപോലെ സ്ലൈഡിംഗ് ആയിട്ടുള്ള ഡോർ കൊടുത്തു. ഇപ്പോൾ ഇതൊരു ഓപ്പൺ കിച്ചൺ അല്ലേ, മനോഹരമായിട്ടുള്ള വലിയ സ്പേസുള്ള അടിപൊളിയായിട്ടുള്ള കിച്ചണാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഈ കൗണ്ടറുകളെല്ലാം ഫുൾ ബോഡി ടൈലിലാട്ടോ ചെയ്തിരിക്കുന്നത്. ഫുൾ ബോഡി ടൈൽ ഇതാ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു വലിയ വിശാലമായിട്ടുള്ള ഒരു സ്പേസായി മാറി. കിച്ചണുകൾ വീടുകൾ ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ച് സ്പേസ് അധികം കിച്ചണ് കൊടുക്കണമെന്നാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും നല്ല മൈക്ക ഫിനിഷാണ്. മൈക്ക ഫിനിഷ് ചെയ്തിരിക്കുന്നത് PVC ബോർഡിൽ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വുഡൻ ആയിട്ടുള്ള ലാമിനേറ്റ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നമുക്കറിയാം മൊറോക്കൻ ആയിട്ടുള്ള ഡിസൈൻ വരുന്ന പാറ്റേണുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കൂടുതൽ ആക്സസറീസ് കാര്യങ്ങളൊന്നുമില്ല, സിമ്പിൾ ആക്സസറി, ഒരു വീടിന് എന്തൊക്കെയാണ് വേണോ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചാണ് ഇവിടെ ഡിസൈനുകൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വീട്ടിൽ നിങ്ങൾ ഇതുപോലെ സ്പേസുകളൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ലൂവർ ഐഡിയാസൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക, കളർ ടോൺ ശ്രദ്ധിക്കുക. അതുപോലെ ഈ ഒരു വീട്ടിൽ സിമ്പിളായിട്ടുള്ള ലൈറ്റുകൾ യൂസ് ചെയ്തു. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ വീട്ടിൽ ജിപ്സം സീലിംഗ് ഉപയോഗിച്ചിട്ടേ ഇല്ല. ജിപ്സം സീലിംഗ് ഇല്ലാതെയും മനോഹരമായിട്ട് നമുക്ക് വീട് നിർമ്മിക്കാം എന്നുള്ളതിന് ഉദാഹരണമാണ് ഇത്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഒരു ഏരിയയിലെ ക്രോക്കറി ഷെൽഫ് ഇതാ ഓപ്പൺ ചെയ്ത് കാണിക്കാം, ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീടുകളിലെ കിച്ചൺ ഡിസൈൻ ചെയ്യുമ്പോൾ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കണം, അതിൻ്റെ ഫ്ലോർ പ്ലാൻ എന്താണെന്ന് വ്യക്തമായിട്ട് ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്ത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം കിച്ചൺ ചെയ്യുക. വെറുതെ സ്പേസ് കളയരുത്. ഈ കാണുന്ന സ്പേസ് ഉണ്ടല്ലേ, ഒരു കിച്ചണിന് എന്ത് വേണം എന്ന് എങ്ങനെ പറയും, അതാണ് ഈ കിച്ചൺ എന്ന് തന്നെ പറയണം. അപ്പോൾ ഈ വീടിൻ്റെ കിച്ചൺ കണ്ടു. ഇനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയാലോ? ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഇങ്ങനെ കയറി വരികയാണെങ്കിൽ നമുക്ക് നല്ലൊരു ആംബിയൻസുള്ള ഫീലാട്ടോ. കാരണം മേലെ നല്ലൊരു ഷാൻഡിയറിൽ തിളങ്ങി നിൽക്കുക. ഷാൻഡലിയേഴ്സൊക്കെ ഒരുപാട് മോഡലുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പേജിൽ ഒരുപാട് വീഡിയോസും ഉണ്ട്. നമ്മളിതാ ഫസ്റ്റ് ഫ്ലോറിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ ടൈലിൻ്റെ സൈസിൽ ഇതാ 4x2ലേക്ക് മാറി നല്ല അപ്പോക്സി കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സെയിം പാറ്റേൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഹോൾ സ്പേസ് ഇവിടെ ഉണ്ട്. ഈ ഒരു ഭാഗത്തേക്കാണ് ബാൽക്കണി വരുന്നത്. അതുപോലെ ഈ സൈഡിലേക്ക് ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയാണ് ഒരു ബെഡ്റൂം കാണുന്നത്. വീട്ടിലെ കുട്ടികൾക്ക് അടിപൊളി ബെഡ്റൂം വേണമെന്ന് തരയല്ലേ, അതിലുള്ള ഡിസൈൻ ആട്ടോ അത്. ഈ വീട്ടിൽ ചെയ്തിരിക്കുന്ന ബെഡ്റൂം ഡിസൈൻ കണ്ടില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ബെഡ്റൂമാണ്. രണ്ട് ചെറിയ ബെഡ് കോട്ടുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആവശ്യമുണ്ടാകുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബ്ലൂ കളർ തീമിലാണ്. രണ്ട് കുട്ടികൾക്ക് ഇതാ ജോയിൻ്റ് ആക്കിയിടാൻ ആവശ്യമുണ്ടാകുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആക്കി ഇടാനും പറ്റുന്ന രീതിയിൽ ഇതുപോലെ സിംഗിൾ വിൻഡോ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബ്ലൂ കളറായിട്ടുള്ള ഒരു കേർട്ടൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് വലിയ വിൻഡോ വന്നിരിക്കുകയാണ്. ഇവിടെയും കേർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ദാ നല്ല ഒന്നാം തരം ഒരു വലിയ മിറർ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ദാ ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലൂ കളർ, അതുപോലെ ഗ്രേ ടച്ച് ആട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. ഇതുപോലൊക്കെ റൂമുകൾ ചെയ്യുകയാണെങ്കിൽ സിമ്പിളായിട്ട് ക്യൂട്ടായിട്ട് ചെയ്യാൻ പറ്റുന്ന ഐഡിയ ആണ് ഹെഡ് വാളിന് നേരെ സെപ്പറേറ്റ് പെയിൻറ്റ് ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ ടെക്സ്ചർ വർക്ക് ചെയ്യുക എന്നുള്ളത്. ആ രീതിയിലാണ് ഈ റൂം ഭംഗിയാക്കിയിട്ടുള്ളത്. 10 10 സൈസിൽ മനോഹരമായിട്ടുള്ള ബെഡ്റൂം കണ്ടാലോ? ദാ വീടിനകത്തേക്ക് കയറുന്ന അതേ ഫീൽ തന്നെയാണ് ഈ വലിയ ബെഡ്റൂമിലേക്ക് കയറുന്നത്. നമുക്ക് സാധാരണ രീതിയിൽ ടൈലുകൾ കൊടുക്കുമ്പോൾ വലിയ ടൈലുകൾ കൊടുക്കാം, ചെറിയ ടൈലുകൾ കൊടുക്കാം. ഈ ഒരു ബെഡ്റൂമിന് ചെറിയ ടൈലുകൾ സ്ട്രെയിറ്റ് ഡിസൈനിലാട്ടോ കൊടുത്തിരിക്കുന്നത്. നേരെ നമ്മുടെയൊക്കെ ശ്രദ്ധ, നിങ്ങളുടെയൊക്കെ ശ്രദ്ധ വന്നിട്ടുണ്ടാവും ഈ കാണുന്ന ഏരിയയിലേക്കല്ലേ. ഈ ഒരു വോളിന്റെ ഡിസൈൻ കണ്ടില്ലേ? നമുക്കറിയാം ഇത് സ്ലോപ്ഡ് ആയിട്ടുള്ള ട്രസ് വർക്കാണ്. അപ്പോൾ അതിന്റെ ഒരു ഹൈറ്റിനെ ബ്രേക്ക് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു വാൾപേപ്പർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ പിങ്ക് കളറിലുള്ള മൈക്കാസ് യൂസ് ചെയ്തിട്ടുണ്ട്, സൈഡ് ടേബിൾ യൂസ് ചെയ്തിട്ടുണ്ട്, കാൻറ്റിലിവർ ആയിട്ടുള്ള ബെഡ് കോട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അട്രാക്റ്റീവ് ആക്കുന്നത് ഇതാ ഈ കാണുന്ന വാർഡ്രോബ്സ് ആണ്. വാർഡ്രോബ്സിൽ ഇത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു മിററാണ്. ഒരു ഡി ഷേപ്പിൽ കർവ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിൽ കാൻറ്റിലിവർ ആയിട്ടുള്ള ഒരു ബോക്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം കളർ ടോൺ നല്ല രീതിയിൽ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണക്കാർക്ക് എപ്പോഴും ബെഡ്റൂമിന് എത്ര സൈസ് വേണം, എത്ര സൈസ് വേണം എന്നല്ലേ പറയാറുള്ളത്. ഇവിടെ കൊടുത്തിരിക്കുന്ന സൈസ് വളരെ ക്ലിയർ ആണ്. 10 അടി വീതി, 10 അടി ലെങ്ത് എന്ന് പറയണം. അങ്ങനെയുള്ള ഒരു സ്പേസിലാണ് ഞാൻ നിൽക്കുന്നത്. ബെഡ് കോട്ടിന് ഇതാ ഏകദേശം ഇത്ര സ്പേസ് കഴിഞ്ഞാൽ ഇവിടെ 1 മീറ്ററോളം ഗ്യാപ്പ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അതിലെ ഹൈലൈറ്റ്. ഇനി ഇതാ പുറത്തേക്കുള്ള ഈ ഒരു പോർഷനിൽ കുറച്ചൊരു വാക്കിംഗ് സ്പേസ് ഉണ്ട്. അതുപോലെ ഇവിടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ ഇതിലെ അട്രാക്റ്റീവ് ആയിട്ടുള്ള മറ്റൊരു കാര്യം, മറ്റൊരു വീടുകളിലും കാണാത്ത രീതിയിലുള്ള ലൈറ്റ് സിസ്റ്റം ഉണ്ടല്ലേ. ഇതുപോലെ ഹൈറ്റ് കൂടിയ റൂമുകൾക്ക് ലൈറ്റിന്റെ കുറവ് ഫീൽ ചെയ്യാതിരിക്കാൻ ട്രാക്ക് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ വീട്ടിലെ 4 ബെഡ്റൂമും കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഈ ഭാഗത്തേക്ക് ഒരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ ഒരു സിറ്റിംഗ് ഉണ്ട്. താഴേക്കുള്ള കാഴ്ചകൾ കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു സ്പേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അവിടെയുള്ള ഗസ്റ്റുകളെ കാണാം, പുറമേക്ക് കാണാം, ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീട് ഡിസൈൻ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഈ വീട്ടിലുണ്ട്. നമ്മളെ പല വീഡിയോകളിലും നിങ്ങൾക്ക് കാണാനും പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഐഡിയകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന്റെ കൂടെ നിങ്ങളുടെ ഇഷ്ടങ്ങളും കൂടെ ഉൾക്കൊള്ളിച്ച് വേണം വീട് ഡിസൈൻ ചെയ്യാൻ. Habrix ആർക്കിടെക്ട്സിന്റെ മനോഹരമായ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? വീട് പണിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിൽ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഉണ്ട്. എല്ലായിടത്തും DECOART DESIGN തന്നെ സെർച്ച് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.